എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നല്ല നല്ല വലിയ വീടുകളുടെ ഇടയിൽ വീട് പണിയുന്നതിന് അനുയോജ്യമായ പുതിയ വീടുകൾ പണിതുകൊണ്ടിരിക്കുന്ന ഏരിയയിൽ ഉൾപ്പെടെ ടാറിംഗ് റോഡിനോട് ചേർന്നും രണ്ട് സൈഡിൽ വഴിയുള്ളത് ഉൾപ്പെടെയുള്ള ഹൗസ് പ്ലോട്ട്, രണ്ട് ഹൗസ് പ്ലോട്ടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഡീറ്റെയിൽസിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ നമ്മുടെ ചാനലിൽ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോകൾക്ക് തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. മനോഹരമായ വീട് പണിയുന്നതിന് അനുയോജ്യമായ സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിലാണ് ഈ രണ്ട് ഹൗസ് പ്ലോട്ടുള്ളത്. ആദ്യത്തെ സ്ഥലം ഫ്രണ്ട് സൈഡ് ടാറിംഗ് റോഡിനോട് ചേർന്നും അതുപോലെ തന്നെ ഒരു സൈഡിലേക്ക് പോക്കറ്റ് വഴി തിരിച്ചിട്ടുള്ള രണ്ട് ഹൗസ് പ്ലോട്ടിലേക്ക് പോക്കറ്റ് വഴി തിരിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് ആദ്യത്തെ സ്ഥലമുള്ളത്. അതിനുശേഷം രണ്ടാമത്തെ സ്ഥലത്ത് അത് കൊടുത്തു. അവിടെ ഒരു വീടിൻ്റെ തറപ്പണിയും കിണർ കുത്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തൊട്ടു ബാക്ക് സൈഡിൽ മറ്റ് വീടിനോട് ചേർന്നിട്ടാണ് അടുത്ത സ്ഥലമുള്ളത്. ഈ രണ്ട് സ്ഥലവും വരുന്നത് ഏഴര സെൻറ്റ് വീതമാണ് രണ്ട് ഹൗസ് പ്ലോട്ടും ഉള്ളത്. നമ്മൾ ആദ്യത്തെ ടാറിംഗ് റോഡിനോട് ചേർന്നിട്ടുള്ള സ്ഥലത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില മൂന്നേകാല് ലക്ഷം രൂപയാണ്. ചെറിയ സെൻറ്റിന് മൂന്നേകാല് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ വന്ന് വഴി വന്ന് അവസാനിക്കുന്ന വീടിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന റേറ്റ് സെൻറ്റിന് മൂന്ന് ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഈ രണ്ട് സ്ഥലവും വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ MANNUTHI, MANNUTHI-യിൽ നിന്നും ചിറക്കേക്കോട് പോകുന്ന വഴിയിൽ ബസ് റൂട്ടിൽ നിന്നും അറുന്നൂറ്റമ്പത് മീറ്റർ മാറിയിട്ടാണ് ഈ രണ്ട് സ്ഥലവും വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.